നമസ്കാരം. ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല അടക്കമുള്ള സഞ്ചാരികളെ വഹിച്ചുകൊണ്ട് ഭൂമിയെ ചുറ്റുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കേരളത്തിൽ നിന്നും നഗ്നനേത്രങ്ങളാൽ കാണാൻ സുവർണാവസരം. ഇന്ന് ജൂലൈ 6-ാം തീയതി രാത്രി 7:56 മുതൽ 7:59 വരെ തെക്കു പടിഞ്ഞാറൻ മാനത്തുകൂടി സഞ്ചരിക്കുന്ന ISS നഗ്നനേത്രങ്ങൾ കൊണ്ട് കേരളക്കരയിൽ നിന്നും കാണാൻ സാധിക്കും. തെളിച്ചമുള്ള ആകാശമാണെങ്കിൽ നിലയം വ്യക്തമായി കാണാനും കഴിയും. ഇതിനുശേഷം ജൂലൈ 9-നും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കേരളത്തിന് മുകളിലൂടെ സഞ്ചരിക്കും. 9-ാം തീയതി പുലർച്ചെ 5:50 മുതൽ 5:57 വരെയാണ് വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ ബഹിരാകാശ നിലയം പ്രത്യക്ഷപ്പെടുക. ഒരു ദിവസം പലതവണ ഭൂമിയെ ചുറ്റുമെങ്കിലും ഈ നിലയം ഒരു നിശ്ചിത സ്ഥലത്തു നിന്നും കാണാനുള്ള അവസരം അപൂർവമായി മാത്രമാണ് ഒത്തുവരാറുള്ളൂ. മാത്രമല്ല, ഇന്ത്യക്കാരും കൂടി ഉൾപ്പെടുന്ന പേടകത്തെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക എന്നത് അപൂർവ കാഴ്ചയുമായിരിക്കും. ഇന്ന് രാത്രി 7:56 ആകുമ്പോൾ തെക്ക് പടിഞ്ഞാറൻ മാനത്ത് നിലയം പ്രത്യക്ഷപ്പെടും. 7:59 ആകുമ്പോൾ ആകാശത്തുകൂടി സഞ്ചരിച്ച് 8:03 ആകുമ്പോഴേക്കും വടക്ക് കിഴക്കൻ മാനത്ത് അപ്രത്യക്ഷമാകും. മഴക്കാറില്ലാത്ത ആകാശമാണെങ്കിൽ ഏതാണ്ട് 6.5 മിനിറ്റ് സമയം അതീവ ശോഭയുള്ള നക്ഷത്രം പോലെ ഈ നിലയം സഞ്ചരിക്കുന്നതായും കാണാം. നാളെ രാത്രി 7:10 ആകുമ്പോഴേക്കും തെക്കു കിഴക്കൻ മാനത്ത് ISSനെ കാണാമെങ്കിലും അത്ര മെച്ചപ്പെട്ട കാഴ്ച ആകണമെന്നില്ല. എന്നാൽ 9-ന് പുലർച്ചെ 5:50 വടക്ക് പടിഞ്ഞാറൻ മാനത്ത് പ്രത്യക്ഷപ്പെടുന്ന നിലയം 5:53 ആകുമ്പോൾ ആകാശത്തിലൂടെ സഞ്ചരിച്ച് 5:57 തെക്ക് കിഴക്കൻ മാനത്ത് അപ്രത്യക്ഷമാകും. അത് നല്ല തിളക്കത്തിലുള്ള കാഴ്ചയായിരിക്കും. കാൽ നൂറ്റാണ്ടിലധികമായി ബഹിരാകാശത്ത് ഭൂമിയെ ചുറ്റുന്ന ISSന് ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ അത്രയും വലിപ്പമുണ്ട്. US, Russia, Japan തുടങ്ങി 15 രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമാണിത്. മണിക്കൂറിൽ 27,500 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ നിലയം ഭൂമിയിൽ നിന്നും ഏതാണ്ട് 400 കിലോമീറ്റർ ഉയരത്തിലാണുള്ളത്. സാധാരണയായി സന്ധ്യയ്ക്കും പുലർക്കാലത്തുമാണ് പേടകത്തെ കാണാൻ കഴിയുക. 90 മിനിറ്റാണ് ഒരു തവണ ഭൂമിയെ ഭ്രമണം ചെയ്യാൻ നിലയത്തിന് വേണ്ടത്. സൂര്യരശ്മി തട്ടി പ്രതിഫലിച്ചാണ് കാഴ്ച അസാധ്യമാകുന്നതെന്ന് അമേച്വർ വാനനിരീക്ഷകൻ സുരേന്ദ്രൻ പുന്നശ്ശേരി പറയുന്നുണ്ട്. ആക്സിയം 4 ദൗത്യത്തിലെത്തിയ ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയടക്കം 11 സഞ്ചാരികളാണ് നിലവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ളത്. ആക്സിയം ദൗത്യത്തിൽ ശുഭാംശുവിനൊപ്പം ISSൽ മുതിർന്ന American astronaut Peggy Whitson, Poland സ്വദേശി സ്ലാമോവ് ഉസ്നാസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരും എത്തിച്ചേർന്നിരുന്നു. 113 ദിവസമായി ISSൽ കഴിയുന്ന സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യത്തിൽപ്പെട്ട Anne McClain, Nichole Ayers, Kirill Peskov, Takuya Onishi എന്നിവരാണ് നിലയത്തിലുള്ള മറ്റൊരു സംഘം. ISSലെ റഷ്യൻ മൊഡ്യൂളിൽ 3 കോസ്മോനോട്ടുകളും കഴിയുന്നുണ്ട്. താഴ്ന്ന ഭൂഭ്രമണ പഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബഹിരാകാശ ഗവേഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ ISS. ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 400 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ISS മണിക്കൂറിൽ 27,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. നിലയം ഒരു ദിവസം 15.54 തവണ ഭൂമിയെ വലം വെക്കും. ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പമുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് 109 മീറ്റർ നീളവും 73 മീറ്റർ വീതിയുമുണ്ട്. 4.5 ലക്ഷം കിലോഗ്രാമാണ് ISSന്റെ ഭാരം.